Kannur Iritty ടൗണിൽ രാവിലെ പത്തിനാണ് ഓടുന്ന ബസ്സിൽ വെച്ച് ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. ഡ്രൈവർക്ക് ബോധം നഷ്ടമായതോടെ നിയന്ത്രണം വിട്ട് ബസ് പുറകോട്ട് നീങ്ങി. കണ്ടക്ടറുടെ സമയോചിത ഇടപെടലിൽ അപകടം ഒഴിവായി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. മാത്ര തലശ്ശേരി റൂട്ടിലോടുന്ന മുൻഷ ബസ്സിലാണ് സംഭവം. ഡ്രൈവർക്ക് രക്തസമ്മർദ്ദം കുറഞ്ഞതായാണ് വിവരം. ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം ഉണ്ടായത്. ബസ് പുറകിലേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ക്ലീനർ പ്രവീൺ കണ്ടക്ടറെ വിവരം അറിയിച്ചു. ഉടൻ ഡ്രൈവറുടെ സീറ്റിലേക്ക് ഓടിയെത്തിയ കണ്ടക്ടർ ബ്രേക്ക് നിർത്തിപ്പിടിച്ചതിനാൽ വൻ അപകടം ഒഴിവായി. കണ്ടക്ടറുടെ മനസ്സാന്നിധ്യത്തെയാണ് പലരും അഭിനന്ദിച്ചും പുകഴ്ത്തിയും കമന്റ് ചെയ്ത് എത്തിയത്. വലിയൊരു അപകടം തന്നെയാണ് കണ്ടക്ടറിന്റെ ശ്രദ്ധ മൂലം ഇല്ലാതെയായത്. സമയോചിതമായ ഇടപെടലിൽ ബ്രേക്കിട്ടാണ് കണ്ടക്ടർ ബസ് നിർത്തിയത്. മുൻപ് തമിഴ്നാട്ടിലും ഇതേ സംഭവം ഉണ്ടായിരുന്നു. അന്നും കണ്ടക്ടറുടെ മനസ്സാന്നിധ്യം തന്നെയാണ് വൻ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത്.